ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ 7th season ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നമുക്ക് കണ്ടസ്റ്റൻസ് ഒക്കെ ആരൊക്കെയാണെന്ന് അറിയാൻ പറ്റും. എല്ലാവരും വീട്ടിൽ കയറിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിനിടയ്ക്ക് അവിടെ അടി പൊട്ടിയിട്ടുണ്ട് എന്നൊക്കെ പുറത്തേക്ക് ന്യൂസ് വരുന്നുണ്ട്. നമുക്കത് എത്രത്തോളം സത്യമാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ ഇതിൽ പ്രതീക്ഷിക്കുന്ന ഒരടി, ആ അടിയെക്കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ വന്നത്. അത് മറ്റാരും തമ്മിലല്ല, രേണു സുധിയും അനുമോളും തമ്മിലാണ്, anukutty യും തമ്മിലുള്ളത്. അതായത് ഈ അടിക്ക് കാരണമായിട്ട് എനിക്ക് പറയാനുള്ളത്, renusudhiയും അനുമോളും ഈ അടുത്തിടയ്ക്ക് കണ്ടപ്പോഴത്തേക്ക് അവർ തമ്മിൽ സംസാരിക്കാതെ പോയത് ഭയങ്കര അധികം സോഷ്യൽ മീഡിയയിൽ വാർത്തയായതായിരുന്നു. അതിനുശേഷമാണ് രതീഷ് എന്ന് പറയുന്ന നമ്മുടെ kollamsudhiയുമായിട്ട് മുഖച്ഛായയുള്ള ഒരു വ്യക്തി ഒരു ഇൻ്റർവ്യൂ നൽകിയത്. അതിനകത്ത് അയാൾ പറഞ്ഞത്, renusudhi തൻ്റെ കയ്യിൽ നിന്ന് പലപ്പോഴായിട്ട് കുട്ടിയുടെ ചികിത്സയ്ക്കും പിന്നെ കുട്ടിക്ക് ടോയ് മേടിക്കാനൊക്കെയാണെന്ന് പറഞ്ഞിട്ട് പണം വാങ്ങി അത് തിരിച്ചു വെച്ചപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്തു. അതുകൂടാതെ kollamsudhiയുടെയും രേണുവിൻ്റെയും ചിത്രങ്ങൾ എഡിറ്റ് ചെയ്ത് ഒരു വിവാഹ ഫോട്ടോ പോലെ അവർക്ക് സമ്മാനിച്ചപ്പോഴത്തേക്ക് താൻ ഇതൊന്നും കാണാൻ ആഗ്രഹിക്കുന്നില്ല, ഇതെല്ലാം താൻ മറക്കുവാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചിത്രത്തോട് മുഖം തിരിച്ചുവെന്നും, കൂടാതെ തനിക്കൊരു അഫയർ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ അയാൾക്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. അത് താൻ കണ്ടു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നുമാണ് പറഞ്ഞത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ലക്ഷ്മി നക്ഷത്രം ഉൾപ്പെടെയുള്ള സുധിച്ചേട്ടൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അയച്ചു നൽകിയിട്ടുണ്ട് എന്നും ഈ രതീഷ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അനുമോളും ഇത് അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കാം അനുമോൾ അന്ന് നമ്മുടെ രേണുസുധിയുമായിട്ട് തമ്മിൽ സംസാരിക്കാതെ അവരും അങ്ങ് പോയത് എന്നാണ് കരുതുന്ന ആളുകൾ നിരവധിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന ഒരാഴ്ച ഇവർ തമ്മിൽ നല്ലൊരു സൗഹൃദത്തിൽ പോയാൽ തന്നെ വരുന്ന ഏതെങ്കിലും ഒരു ആഴ്ചകളിൽ ഇവർ തമ്മിൽ ഏറ്റുമുട്ടുവാൻ സാധ്യത കൂടുതലാണ്. കാരണം renusudhi എന്ന് പറയുന്ന ആൾ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് എങ്ങനെ ഫെയിം നേടാം എന്ന് ശ്രമിക്കുന്ന ആളാണ്. നമുക്കറിയാം അവരുണ്ടാക്കിയിരിക്കുന്ന ഓരോ വിവാദങ്ങൾ. ഇപ്പോൾ ബിഗ് ബോസിൽ പോയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഷെഡ്യൂൾ ചെയ്ത പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു അവരുടേതായിട്ട്. അതിനകത്ത് പറഞ്ഞത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ആ പോകുന്ന പോക്കിന് തന്നെ ബിഷപ്പിൻ്റെ ഒരു കുത്തും കൂടി കുത്തിയിട്ടാണ് അവർ പോയത്. ബിഷപ്പാണ് ഈ വിവാദങ്ങൾക്കെല്ലാം പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ പോയ പോക്ക്. പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ലെങ്കിലും ആ കുപ്പായത്തോടുള്ള ബഹുമാനം കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന ഒരാഴ്ച ഈ രേണുവും മറ്റുള്ളവരും ഒക്കെ ഒരു സമാധാനപരമായി പോയാലും രേണുവിന് നെഗറ്റീവ് പബ്ലിസിറ്റി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവർ അതിനു വേണ്ടിയിട്ട് പരമാവധി പരിശ്രമിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബിഗ് ബോസിൽ കണ്ടന്റ് ചെയ്യുന്നത് കൂടാതെ രേണുസുധിയുടെ ഒരു സ്പെഷ്യൽ സ്റ്റോറി തന്നെ പിന്നെ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യാൻ സാധ്യതയുള്ള സ്റ്റോറികളിൽ ഒന്നായിട്ട് ഈ അനുമോൾ വാസസ് renusudhi അല്ലെ രേണു അവർ തമ്മിലുള്ള ഒരു ക്ലാഷ് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. മറ്റുള്ളവരെ പോലെ അല്ല anukutty. anukutty ഒത്തിരി തമാശകളും പറയും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുമെങ്കിലും ചില കാര്യങ്ങളിൽ അവർ പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതേപോലെ renusudhiയാണ് നെഗറ്റീവ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരാളുമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ളൊരു ക്ലാഷിനിടയിൽ ഉറപ്പായിട്ടും ഈ ചാറ്റ് renusudhiയുടെ ഈ ചാറ്റ് രതീഷ് ഇവർക്ക് എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് രതീഷ് പറയുന്നത്. അത് സത്യാവസ്ഥയുണ്ടെങ്കിൽ ഈ ഡീറ്റെയിൽസ് anukutty ഉറപ്പായിട്ടും പുറത്തേക്ക് വിളിച്ച് പറയാൻ സാധ്യത കൂടുതലാണ് ഇവരുടെ ക്ലാഷിനിടയ്ക്ക്. അതാണ് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. anukuttyയുടെ മനസ്സിലൊന്നും ഇരിക്കില്ല, അതുകൊണ്ട് തന്നെ ആ ഡീറ്റെയിൽസ് പുറത്തു വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ renusudhi എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഇമേജ്, അതായത് താൻ സുധിച്ചേട്ടൻ്റെ ഓർമ്മയിലാണ് ജീവിക്കുന്നത് എന്നൊക്കെയുള്ള അവരുടെ ആ ഒരു ഇമേജ് മേക്കിങ് അത് അവിടെ കൊണ്ട് തീരും എന്നാണ് എനിക്ക് ഉറപ്പായിട്ടും പറയാനുള്ളത്. എന്തായാലും പതിവ് ലവ് കോംബോയും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും അതിനകത്ത് അപ്പാനി ശരത്തൊന്നും വരാൻ ചാൻസ് ഇല്ല. അത് കാരണം അദ്ദേഹം വിവാഹിതനാണ്, ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു കോംബോ അവർ ട്രാക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലവ് കോംബോ എന്ന് പറയുന്ന anukutty വേഴ്സസ് മറ്റാരെങ്കിലും ഇട്ട് ഒരു ലവ് കോംബോ വരാം. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ രേണുവും അനുമോളും തമ്മിലുള്ള ഒരു ഫൈറ്റാണ്. ആ ഫൈറ്റിന് വലിയ അധികം ദിവസം നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ല. ആദ്യത്തെ ഒരാഴ്ച ഇതൊക്കെ നോർമലായിട്ട് പോകാനാണ് സാധ്യത. അതിനുശേഷം ഇവർ തമ്മിലുള്ളൊരു ക്ലാഷ് വരും. ആ ക്ലാഷിലൂടെ തന്നെ renusudhiയുടെ ഇമേജ്, ഇപ്പോൾ നിലവിലുള്ള ആ സഹതാപ തരംഗം, അവർക്കുള്ള ഒരു ചെറിയ സഹതാപ തരംഗം അത് അവസാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ലക്ഷ്മി നക്ഷത്രം ഉൾപ്പെടെ നടത്തിയ പ്രതികരണങ്ങൾ പോലും ഉണ്ടായിരുന്നു. അവരുമായിട്ട് അത്ര താല്പര്യമില്ലാത്ത രീതിയിലാണ് ലക്ഷ്മി നക്ഷത്രം പോലും സംസാരിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും അനുമോൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു അടി പൊട്ടിയാൽ ഈ സത്യങ്ങളെല്ലാം പുറത്തേക്ക് വരും. ഇപ്പോൾ എല്ലാവരും പറഞ്ഞ കിച്ചു രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സത്യാവസ്ഥ പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ കിച്ചുവിൻ്റെ നിലപാട് എന്തായിരിക്കുമെന്നും നമുക്ക് കണ്ടറിയേണ്ടതായിട്ട് വരും.